പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വിശുദ്ധ കുർബാനയുടെ എവൻഗേലിയനെക്കുറിച്ച് ധ്യാനിച്ചു പോന്നു. തുടർന്ന് ഇനി നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് വീണ്ടും ധ്യാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ദാവീദിൻ്റെ പ്രാർത്ഥന, അതുപോലെ ശലോമോൻ്റെ പ്രാർത്ഥനയൊക്കെയാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ഇന്ന് നമ്മൾ വായിക്കുന്നത് ഏലിയായുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ കർത്താവേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ അഭിഷേകം ചെയ്യപ്പെട്ട് പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനും ധാരാളം പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, നിങ്ങളെ പ്രാർത്ഥന ഞങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണം പിതാവേ, ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം ഇരുപതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഏലിയാ പ്രവാചകന്റെ പ്രാർത്ഥന. അനന്തരം അവൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് ഇടം തന്നവളാണ് ഈ വിധവ. അവളുടെ മകന്റെ ജീവൻ എടുത്തുകൊണ്ട് അവിടുന്ന് അവളെ പീഡിപ്പിക്കുകയാണ്. ഏലിയാ പ്രവാചകന് ഭക്ഷണവും പാർപ്പിടവും കൊടുത്തവളാണ് സാരേഫാത്തിലെ വിധവ. അവളുടെ ഏക മകൻ മരണപ്പെട്ടപ്പോൾ ഏലിയാ പ്രവാചകനോട് അവൾ സങ്കടം പറഞ്ഞു. പ്രവാചകൻ അവൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ് മധ്യസ്ഥ പ്രാർത്ഥന. അതൊരു വരമാണ്. നമ്മൾ പറയുന്നത് മറ്റൊരാൾക്ക് വേണ്ടി പറയുന്നതാണെങ്കിലും ദൈവം അത് സ്വീകരിക്കാൻ വേണ്ട പ്രാർത്ഥനാ വരം നമ്മൾക്കുണ്ടായിരിക്കണം. ഏലിയ കാരണം പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. ഏലിയായെ സാരെഫാത്തിലെ വിധവയുടെ അടുത്തേക്ക് അയച്ചത് ദൈവമാണ്. പ്രവാചകൻ പറഞ്ഞ കാര്യം ആ സ്ത്രീയെ അനുസരിച്ചു. അവൾ പ്രവാചകനെ ആ വീട്ടിൽ കൈക്കൊണ്ടു. അതാണ് പ്രവാചകൻ എടുത്തു പറയുന്നത്, എനിക്ക് ഇടം തന്നവളാണ് ഇവളെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെ സഹായിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. ഈ വിഷയത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നതാണ്. നമ്മൾ ആരുടെയെങ്കിലും സഹായം മേടിച്ചാൽ അവർക്ക് അവരോട് നന്ദിയുള്ളവരായിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് നന്ദിയുള്ളവരാകുന്നത്. വിധവ ഭയന്നു പോയി. വിധവ വിചാരിച്ചു അവളുടെ പാപം മൂലമാണ് കുഞ്ഞ് മരിച്ചതെന്ന്. പ്രവാചകൻ ദൈവത്തോട് അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ നമുക്ക് കഴിയണം. നമ്മളും പ്രാർത്ഥനയിൽ വളരണം. ദൈവത്തോട് അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ, ഇന്ന കാരണങ്ങൾ കൊണ്ട് അങ്ങ് എന്നോട് ഇടപെടണം എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇതുപോലെ തന്നെ രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ വാക്യത്തിലും ഇതേ രീതിയിലുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ദൈവം തന്നെയാണ് ഏക കർത്താവ്, ലോകത്തിൻ്റെ നിയന്താവ് എന്ന് ലോകത്തോട് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏലിയായുടെ പ്രാർത്ഥനയാണ്. ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു, അബ്രഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പനയനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഇവിടെ ഏലിയ പ്രാർത്ഥിക്കുന്നത് ദൈവം തന്നെയാണ് ഭൂമുഖത്തെ നിയന്ത്രിക്കുന്നത്, അണ്ഡഘടാകങ്ങളുടെയും സൃഷ്ടാവും പരിപാലകനും നിയന്താവും ദൈവം തന്നെയാണെന്ന് ലോകം മുഴുവനും അറിയണം. അതിനുവേണ്ടിയാണ് ഏലിയ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മളും അതുപോലെ ഏകസത്യ ദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും യേശുവിനെയും അറിയുക എന്നുള്ളത് നിത്യജീവനാണെങ്കിൽ ലോകം മുഴുവൻ എല്ലാവരും ദൈവത്തെ അറിയുന്നതിന് വേണ്ടി, സത്യദൈവത്തെ അറിയുന്നതിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ഈ രണ്ട് പ്രാർത്ഥനയും ദൈവം സ്വീകരിക്കുകയാണ്. ഈ രണ്ട് പ്രാർത്ഥനയും സ്വന്തം ആവശ്യത്തിനല്ല, എന്നാൽ മറ്റുള്ളവരുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനും മറ്റുള്ളവരിൽ ദൈവത്തിൻ്റെ കൃപ കടാക്ഷം ധാരാളമായി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഉത്തരവാദിത്തമുണ്ട് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നുള്ള ദൈവ ഇഷ്ടം നമ്മളിലൂടെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ നിറവേറണമെന്നുള്ളതും ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് പ്രാർത്ഥനകളും ഒരു മാതൃക പ്രാർത്ഥനയാണ്. ഒന്ന്, മരണപ്പെട്ടു പോയ ഒരു യുവാവിൻ്റെ, അതും വിധവയായ ഒരമ്മയുടെ സങ്കടം കേട്ട് ദൈവത്തോട് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഭവം. നമ്മുടെ അടുത്തും ധാരാളം ആളുകൾ പ്രാർത്ഥന ആവശ്യപ്പെടുമ്പോൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നമ്മൾ അവരെ വഞ്ചിക്കുകയാണെന്നുള്ള തിരിച്ചറിവ് കൂടി ഉണ്ടായിരിക്കണം. അപ്പോൾ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. രണ്ടാമത്തെ പ്രാർത്ഥന ഞാൻ പറഞ്ഞല്ലോ, യേശു ദൈവം തന്നെ ഏകരക്ഷകൻ, ദൈവം തന്നെ ലോകരക്ഷകൻ, മറ്റൊരു ദൈവമില്ല. അപ്പോസ്തല പ്രവർത്തനം നാല് പന്ത്രണ്ടിൽ പറയുന്ന പോലെ മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മീതെ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ല. ആ അത് ലോകമെങ്ങും അറിയുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്. ഹല്ലേലൂയ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഏലീഷ പ്രവാചകന്റെ പ്രാർത്ഥനയാണ് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ എലീഷ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. അവിടെയും ശൂനേംകാരിയുടെ മകൻ മരിച്ചു കിടക്കുന്നതാണ് എലീഷ കാണുന്നത്.
ഇവിടെയും ഏലിയാ പ്രവാചകനെ പോലെ തന്നെ പ്രവാചക ശിഷ്യനായ ഏലീഷായ്ക്കും ഭവനം കൊടുത്തതാണ് ശൂനേംകാരി സ്ത്രീയും. അവൾക്ക് കുട്ടികളില്ലായിരുന്നപ്പോൾ എലീഷ പ്രാർത്ഥിച്ച് കുട്ടിയെ കിട്ടിയതാണ്. പക്ഷെ ഇപ്പോൾ കുട്ടി മരിച്ചുപോയി. എലീഷ ഭവനത്തിൽ ചെന്നപ്പോൾ കുട്ടി കിടക്കയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. അവനുള്ളിൽ കടന്ന് വാതിലടച്ച് മുറിക്കുള്ളിൽ അവനും കുട്ടിയും മാത്രമായി. എലീഷ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അനന്തരം കിടക്കയിൽ കയറി തൻ്റെ വായ് കുട്ടിയുടെ വായോടും തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോടും അവൻ്റെ കൈകൾ അവൻ്റെ കൈകളോടും ചേർത്ത് വെച്ച് അവൻ്റെ മേൽ കിടന്നു. അപ്പോൾ കുട്ടിയുടെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. അങ്ങനെ കുട്ടി ജീവനുള്ളവനായി തീർന്നു. പ്രിയമുള്ളവരെ, അവൻ്റെ മാതാപിതാക്കന്മാർക്ക്, അവൻ്റെ അമ്മയ്ക്ക് കുട്ടിയെ ജീവനോടെ തിരിച്ചു കൊടുത്തു. ഇങ്ങനെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുകയാണെങ്കിൽ അനേകർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ, അനേകർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ നമുക്ക് ഇടപെടുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുപോലെ തന്നെ നമ്മൾ രാജാക്കന്മാർ രണ്ടാം പുസ്തകം ആറാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. പതിനേഴാമത്തെ വാക്യത്തിൽ സിറിയ രാജാവും ഇസ്രായേൽ രാജാവും തമ്മിലുള്ള പ്രശ്നത്തിന്മേൽ ഇസ്രായേലിന്റെ രാജാവിനെ ഏലീഷ സഹായിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഏലീഷായെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി സിറിയ രാജാവ് വലിയൊരു സന്നാഹത്തോടു കൂടി വരുമ്പോൾ ഏലീഷയുടെ പ്രാർത്ഥന കൊണ്ട് അവരുടെ എല്ലാം ചിന്ത മാറിപ്പോവുകയും കണ്ണടഞ്ഞു പോവുകയും വഴിതെറ്റിപ്പോവുകയും ചെയ്യുന്ന അനുഭവം നമുക്ക് കാണാനായിട്ട് കഴിയും. അദൃശ്യമായി ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് കാണാത്ത അദൃശ്യ കണ്ണുകൾ കൊണ്ട് കാണുന്ന രീതിയിൽ ഭയപ്പെട്ടിരുന്ന ഏലീഷയുടെ ശിഷ്യന്മാർ വലിയ അഗ്നിരഥങ്ങളെയും ഒക്കെ കാണുവാൻ ഇടയായി. അപ്പോൾ പ്രിയമുള്ളവരെ, നല്ല പ്രാർത്ഥനയുള്ള മനുഷ്യർക്ക് അദൃശ്യമായി ദൈവം അവരെ സംരക്ഷിക്കുന്നത് കാണുവാൻ കഴിയും. അവരുടെ ശത്രുക്കളുടെ മുമ്പിൽ അവർക്ക് ധൈര്യമായി നിൽക്കുവാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്നായി പ്രാർത്ഥിക്കുക. നമുക്ക് വലിയ ധൈര്യവും നല്ല ബലവും, കാരണം ദൈവത്തിൻ്റെ മാലാഖമാർ നമുക്ക് ചുറ്റും കാവൽ ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഭാരമില്ലാതെ ഭയമില്ലാതെ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. നമ്മുടെ വിശുദ്ധ പിതാക്കന്മാരൊക്കെ നല്ല സത്യ സുവിശേഷകരൊക്കെ അവരങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഗീതങ്ങളൊക്കെ അവർ പാട്ടൊക്കെ എഴുതുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ കണ്ട ദൈവത്തെയാണ് അവരെഴുതുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ദൈവസന്നിധി നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇപ്പം നമ്മൾ പൂർവ്വപിതാക്കന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ പ്രവാചകന്മാർ ഒക്കെ പ്രാർത്ഥിച്ചത് ഒക്കെ നമ്മൾ കണ്ടു പോരുകയായിരുന്നു. നമുക്കും ഇതുപോലുള്ള രീതികൾ തുടരാം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. എങ്കിലാണ് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എഴുതി വെച്ച പ്രാർത്ഥന പോലും ചൊല്ലാൻ നമുക്ക് സാധിക്കില്ല, അറിയില്ല, അക്ഷരങ്ങളുടെ അർത്ഥങ്ങളൊന്നും മനസ്സിലാവില്ല, അക്ഷരങ്ങൾ നമുക്ക് തിരിഞ്ഞു കിട്ടില്ല. ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചു വരുമ്പോൾ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമെന്നൊക്കെ ആയിപ്പോവും. അങ്ങനെയൊക്കെ പലരും പ്രാർത്ഥിക്കുന്നത് കേൾക്കാം. സ്വർഗസ്ഥനായ പിതാവൊക്കെ ചൊല്ലി വരുമ്പോൾ ഈ പ്രാർത്ഥന എന്താണെന്ന് മനസ്സിലാകാതെ പുസ്തകത്തിൽ നോക്കി ചൊല്ലിപ്പോകുന്നവർ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നിടത്ത് ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞു പോകുന്നത് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മാവിൽ നിറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. എന്താണ് നമ്മൾ പറയുന്നത്, എന്തിനു വേണ്ടിയാണ് പറയുന്നത്, ആർക്കു വേണ്ടിയാണ് പറയുന്നത്, ഇതൊക്കെ നമുക്കൊരു തിരിച്ചറിവുള്ള അനുഭവമായി തീരും. അതുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കൂടുതൽ ജാഗ്രതയുള്ളവരായിരിക്കാം, കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കാം, പ്രാർത്ഥന അനുഭവമുള്ളവരായിരിക്കാം, പ്രാർത്ഥന വീരന്മാരായിരിക്കാം. നിത്യവനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങൾ വായിച്ചു കേട്ട ഈ വേദപുസ്തക ഭാഗം വീണ്ടും വീണ്ടും വായിക്കുവാനും ധ്യാനിക്കുവാനും ഏലിയായും ഏലിഷായൊക്കെ അവരെ ദൈവം തിരഞ്ഞെടുത്ത് അവർ ജനത്തിനു വേണ്ടി മരിച്ചവരെ പോലും ഉയർപ്പിച്ചുകൊണ്ട് അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ, പുണ്യപ്രവർത്തികൾ എല്ലാം ഞങ്ങളുടെ ജീവിതത്തിലുമായി തീരുവാൻ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഉപകരണങ്ങളായി, അവിടുത്തെ മക്കളായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, ലോകമെങ്ങുമുള്ള എല്ലാ മനുഷ്യർക്കും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിവുണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളിത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.